എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഞാനിന്നൊരു കാര്യം പറയട്ടെ. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു നടിയാണ് മഞ്ജു വാര്യർ എന്ന് എനിക്കും അറിയാം. എനിക്കും ഇഷ്ടപ്പെട്ട നടി തന്നെയായിരുന്നു. പക്ഷേ ആ മഞ്ജു വാര്യരെ കുറിച്ച് നമുക്ക് ചില നെഗറ്റീവുകൾ പറയേണ്ടി വരുമ്പോൾ നിങ്ങൾ ആരും അതിൽ വിഷമം തോന്നരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഞ്ജു വാര്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പബ്ലിക് പ്രോപ്പർട്ടിയാണ്. കാരണം അതൊരു കലാകാരിയാണ്, ഒരു സെലിബ്രിറ്റിയാണ്. ഒരു സെലിബ്രിറ്റി എപ്പോഴും ഉണ്ടാവുന്നത് എവിടെ? നമ്മുടെ സാധാരണക്കാരുടെ ഇടയിൽ നിന്നാണ് അവരുണ്ടാവുന്നത്. അപ്പോൾ അവർക്ക് അവരുടേതായുള്ള കുടുംബജീവിതത്തിലായാലും കുടുംബ പ്രശ്നങ്ങളിലായാലും നമുക്കത് പറയാം, അതിൽ തെറ്റില്ല, അതിനാരും വിഷമം തോന്നരുത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മഞ്ജു വാര്യർ മലയാളികളെ മറന്നു. മഞ്ജു വാര്യർക്ക് മലയാളികളെ വേണ്ട. എന്തുകൊണ്ട്? അതാണ് നമ്മളൊന്ന് ചോദിക്കുന്ന ചോദ്യം. എന്തുകൊണ്ട് മലയാളത്തിൽ നിന്ന് മഞ്ജു വാര്യർ പോയി? മഞ്ജു വാര്യരിപ്പോൾ മലയാളത്തിൽ വരാനുള്ളൊരു പടം എന്ന് പറഞ്ഞാൽ മോഹൻലാലിൻ്റെ എമ്പുരാനാണ്. എമ്പുരാനിലിപ്പോൾ മഞ്ജു വാര്യർ എന്താ ചെയ്യാൻ പോണെന്ന് നമുക്കറിയാം. മഞ്ജു വാര്യർ വലിയ അഭിനയമോ കാര്യങ്ങളൊന്നും അതിലുണ്ടാവില്ല. അതുപോലെ തന്നെ ലേഡീസ് സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ഒരു പദവി നമ്മൾ മലയാളികൾ രണ്ടാമത് വന്നപ്പോൾ അങ്ങോട്ട് ചാർത്തി കൊടുത്തു. അതാണ് നമ്മൾ മലയാളികൾ ചെയ്ത തെറ്റ്. കാരണം ഈ ഒരു നടിക്ക് അങ്ങനെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു പദവി നമ്മൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. ഇതിപ്പോൾ മഞ്ജു വാര്യർ തന്നെ സ്വയമായിട്ട് മേടിച്ചൊരു പേരാന്ന് തോന്നുന്നുണ്ട്. ആരെ കൊണ്ടോ കാശൊക്കെ കൊടുത്ത് ആരെ കൊണ്ട് എന്തൊക്കെയോ പത്രക്കാരെ കൊണ്ടും വീഡിയോ മീഡിയക്കാരെ കൊണ്ടൊക്കെ എഴുതിച്ച് ഞാൻ ലേഡി സൂപ്പർ സ്റ്റാറാന്ന് പറഞ്ഞിട്ട് ഒരു ഇത് ഉണ്ടാക്കിയതാന്ന് തോന്നുന്നുണ്ട്. അതിപ്പോൾ നമ്മുടെ പല ആൾക്കാരും അതിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ഒരു നല്ല നടി എന്നല്ല. ഒരു ജെയിംസ് ബോണ്ട് പോലെയുള്ള പടങ്ങളിലൊക്കെ കിടന്ന് കാണിക്കുന്ന അംഗങ്ങൾക്കൊക്കെ ഇങ്ങനെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നയൻതാര ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നുണ്ട്. ഇതും ഉണ്ടാക്കിയൊരു കേസാണ്. അവരൊന്നും ലേഡി സൂപ്പർ സ്റ്റാർ അല്ല. ഈ കേരളത്തിൽ ആകെ ഇന്ന വരെ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ഉണ്ടായിട്ടുള്ളൂ, അത് നമ്മുടെ ഉർവശിയാണ്. ഉർവശി എന്ന് പറഞ്ഞാൽ അതൊരു മണിമുത്ത് തന്നെയാണ്. ഉർവശി ചെയ്തുള്ള ഒരു കഥാപാത്രങ്ങൾ, എത്രയോ കഥാപാത്രങ്ങൾ, ഒരു അഹങ്കാരമില്ലാത്ത, വളരെയധികം സോഫ്റ്റായ, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന അത്രയും നല്ലൊരു നടീന്, ഇത്രയും വലിയൊരു മഹാനടിയാണ്, ഇത്രയും വലിയ ലേഡി സൂപ്പർ സ്റ്റാർ ആണെന്നൊന്നും നമ്മുടെ ആനിക്കാനും വലിപ്പം അറിയില്ല എന്ന് പറഞ്ഞ പോലെ ഉർവശി കാണിക്കാറില്ല. അതുപോലെ നമ്മൾ മലയാളികൾ ചെയ്തത് ഈ നമ്മുടെ ഇവൾക്ക് ഈ മഞ്ജു വാര്യർക്ക് നമ്മൾ ഈ പദവി കൊടുത്താണ് നമ്മളെ ഇപ്പൊ തിരിഞ്ഞു നിന്നിട്ട് കൊഞ്ഞനം കുത്ത ചെയ്യുന്നത്. കാരണം എന്താ, ഇപ്പോൾ വലിയ തമിഴ് പടത്തിൽ രജനീകാന്തിൻ്റെ കൂടെ അഭിനയിക്കുന്നു, നമ്മുടെ തലേരെ കൂടെ അഭിനയിക്കുന്നു, അതുപോലെ തന്നെ ധനുഷിൻ്റെ കൂടെ അഭിനയിക്കുന്നു, ഇങ്ങനെ കുറേ പടങ്ങളിൽ അഭിനയിക്കുന്നു. എന്തിനതിൻ്റെ ആവശ്യം? ശരിക്കും പറഞ്ഞാൽ മഞ്ജു വാര്യരെ ഒരു കൂട്ടം ആൾക്കാർ ഹൈജാക്ക് ചെയ്തിരിക്കുക. കുറേ മാനേജേഴ്സ്, അതുപോലെ കുറേ മേക്കപ്പുമാർ, കുറേ ശരീരം നോക്കാനായിട്ട് കുറേ ആൾക്കാർ കൂടെ, അതുപോലെ കുറേ ഡോക്ടേഴ്സ്, ഇവർ വലിയൊരു ഗേങ്ങായിട്ടാണ് ഇപ്പോൾ ഈ ചെന്നൈയിലേക്ക് ചെന്നിരിക്കുന്നത്. വലിയ റൊമോണ്ടേഷൻ മേടിക്കുന്നുണ്ട്. ഇതാര് പറഞ്ഞു കൊടുത്ത ബുദ്ധിയാന്ന് എനിക്കൊരു പിടുത്തമില്ല. ഇപ്പോൾ മഞ്ജു വാര്യരുടെ മൂക്ക് കണ്ട, മൂക്കൊക്കെ മൂപ്പര് ഷേപ്പ് മാറ്റി. അതുപോലെ തന്നെ മുഖത്തെ സ്കിന്ന് ചെറുപ്പമാവാൻ വേണ്ടിയിട്ട് സ്കിൻ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു കുട്ടിയുടുപ്പ് എടുത്ത് നടക്കുക. എത്ര പത്ത് വയസ്സ് എത്രയെന്ന് നോക്കണം. ഇത്രയും വലിയൊരു കല്യാണം കഴിച്ച് ഒരു പെൺകുട്ടിയുള്ള ആളാ. എന്നിട്ട് അതൊക്കെ സിനിമാ ഫീൽഡിൽ ആവശ്യമെന്ന് വിചാരിക്കുക. നമ്മളതിനൊന്നും തെറ്റ് പറയില്ല, അതൊക്കെ നല്ല കാര്യങ്ങളാണ്, ഒക്കെ ഓക്കെയാണ്, അതൊക്കെ ചെയ്തുകൊണ്ടൊന്നും ഒരു തെറ്റില്ല. പക്ഷേ നമ്മൾ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, മഞ്ജു വാര്യർക്ക് ആർക്കെങ്കിലും ഒന്ന് അടുക്കാൻ പറ്റുന്നുണ്ടപ്പോൾ മഞ്ജു വാര്യരെ ആർക്കും ഇപ്പോൾ സാധാരണ പോലെ കാണാൻ പറ്റില്ല. മഞ്ജു വാര്യരുടെ കൂടെ കുറേ മാനേജേഴ്സ് ഉണ്ട്. ഈ മാനേജേഴ്സിനെ കൂടിയിട്ട് തന്നെ പല അപവാദ കഥകളൊക്കെ ഇറങ്ങുന്നുണ്ട്. അതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. ഇപ്പം മഞ്ജു വാര്യർ തന്നെ പറയണ എന്താ, എന്നെ ഈ ചേഞ്ച് വരുത്തിയത്, എന്നെ ഈ കോലത്തിലാക്കിയത്, എന്നെ ചെറുപ്പക്കാരിയാക്കിയത്, എന്നെ പതിനെട്ട് വയസ്സാക്കിയത് എൻ്റെ മാനേജരാണെന്നാണ് പറയണത്. ഇപ്പം ആ മാനേജറെ ബുദ്ധി തന്നെയായിരിക്കാം തമിഴിൽ പോയിട്ട് നമുക്ക് കാശുണ്ടാക്കാന്നുള്ളത്. ഇവിടുന്ന് ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് നടികൾ തമിഴിൽ പോയിട്ട് ഇപ്പോഴും കിടന്ന് കളിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ആ കളികളൊക്കെ അവസാനിപ്പിച്ച് പോരുന്നുണ്ട്. അവിടെ നിലനിൽപ്പ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ പോലെ ഈ ശരീരം കാണിക്കാൻ തയ്യാറാവണം, ഗ്ലാമർ കാണിക്കാൻ തയ്യാറാവണം. ഇതിനൊക്കെ തയ്യാറായ കാരണമാണ് നയൻതാര അവിടെ ഇന്നും അവിടെ നിലനിൽക്കുന്നത്. അതിനു മുമ്പ് എത്ര നടികൾ അവിടെ വന്നു പോയി, മലയാളത്തിൽ നിന്നുള്ള എത്ര നടികൾ അവിടെ വന്നു പോയി, പേരൊന്നും നമ്മുടെ അടുത്ത് പറയുന്നില്ല. അപ്പോൾ മഞ്ജു വാര്യർ ചെയ്തുകൊണ്ടിരിക്കുന്നത് തനി മണ്ടത്തരമാണെന്ന് നമ്മൾ പറയുള്ളൂ. ഇത്രയും നല്ല മലയാളം വിട്ടിട്ട് തമിഴിൽ പോയിട്ട് ലക്ഷങ്ങൾ സമ്പാദിച്ചിട്ട് ഒരു ആയുസ്സുള്ള ഒരു മനുഷ്യന് ആ ആയുസ്സിലേക്ക് വേണ്ടിയിൽ അതിനേക്കാളും കൂടുതൽ സമ്പാദിച്ചിട്ട് നമുക്ക് കാണാനുള്ളത് ഇപ്പം എന്താ മഞ്ജു വാര്യരെ കുറെ പരസ്യങ്ങൾ കാണാം. ആ പരസ്യങ്ങൾ കണ്ട് തൊണ്ട തൊടാതെ വിഴുങ്ങി അവിടെ ഇരിക്കുക. അല്ലാണ്ട് ഒരു സിനിമയിൽ ഇനി മലയാളത്തിൽ അഭിനയിക്കില്ല. വലിയ ഭീമമായ തുകയാണ് ചോദിക്കുന്നത്. ഇതൊക്കെ ചോദിപ്പിക്കുന്നത് ആരാ? ഈ മാനേജേഴ്സ്. ഈ നടനെ ആയാലും നടീനെ ആയാലും നശിപ്പിക്കുന്നത് ഈ മാനേജേഴ്സാണ്. അതേപോലെ തന്നെ മോഹൻലാലിനും മാനേജർ വന്നതിന് ശേഷം മോഹൻലാലിനും നാശങ്ങൾ ഇനി ഉണ്ടായിട്ടുള്ളൂ, ഒരിക്കലും ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ മഞ്ജു വാര്യരുടെ കുടുംബം, അതുപോലെ കരിയർ, അതുപോലെ തന്നെ എല്ലാം നശിച്ച് നാരായണക്കല്ല് പറിക്കാനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിന് കൂട്ടുകൂടിയിട്ടാണ് ഈ മാനേജേഴ്സ് നടക്കുന്നത്. തമിഴിലൊന്നും പോയ നല്ലൊരു അഭിനയത്തിലേക്കൊന്നും അവിടെ ജീവിക്കാൻ പറ്റില്ല. അവിടെ ഒന്നും സ്ത്രീകൾക്ക് നല്ല കഥാപാത്രങ്ങളെ കിട്ടില്ല. മഞ്ജു വാര്യർ പോലുള്ള നടി കാണാൻ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു ശരീരം കാണിക്കാനോ സെക്സ് കാണിക്കാനോ അല്ല, അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ അഭിനയിക്കാനായുള്ള ഒരു കഥാപാത്രം ഇപ്പം ഇന്നാൾ ധനുഷിൻ്റെ കൂടെ മഞ്ജു വാര്യർ അഭിനയിച്ച ഒരു പടം അവിടെ റിലീസായി. തിയേറ്ററിൽ എന്നാ കളിച്ചോന്ന് എനിക്കൊരു പിടുത്തമില്ല. പടം കാണാൻ ചെല്ലുമ്പോഴേക്കും പടം മാറിയെന്നാ പറഞ്ഞു. ഒരു മനുഷ്യൻ മഞ്ജു വാര്യർ ഉണ്ടെന്ന് വന്നിട്ട് പോലും ഒരു മനുഷ്യൻ ആ പടത്തിന് കയറിയില്ല. ധനുഷിന്റെ പടം അങ്ങനെ ഉണ്ടായി പോണത്. അപ്പൊ അതേപോലെ തന്നെ ഈ നടി അഭിനയിക്കാൻ കഴിവുള്ള ഒരു നടീനെ ഈ മാനേജേഴ്സ് കൊണ്ടുവന്നിട്ട് വലിയ തുകയ്ക്ക് വലിയ വലിയ സിനിമകളിൽ അഭിനയിപ്പിച്ച് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നതോട് കൂടിയിട്ട് എന്തുണ്ടാവും, ഈ നടിയുടെ കരിയർ നശിച്ച് പോവാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ സാധാരണക്കാർക്ക് ഇനി മഞ്ജു വാര്യർ തിരിച്ച് കിട്ടില്ല. കാരണം എന്താ, മഞ്ജു വാര്യർ ഇപ്പോൾ വലിയൊരു നടിയായി ഇനിയിപ്പോൾ അതേ ഹിന്ദിയിൽ അഭിനയിക്കുന്നു. അതുപോലെ തന്നെ ഹോളിവുഡിൽ പോയിട്ട് ഇനി എന്തൊക്കെ ഉണ്ടാക്കാൻ നമുക്കൊരു പിടുത്തമില്ല. അപ്പോൾ പോരാതെ മഞ്ജു വാര്യർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജനിച്ചതും വളർന്നതും ഒക്കെ തമിഴ്നാട്ടിലാണ്. മഞ്ജു വാര്യർ അച്ഛനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാറി മാറി ജോലി കിട്ടുന്ന സമയത്തൊക്കെ പോയത് ഫസ്റ്റ് ലാംഗ്വേജ് തന്നെ എടുത്തു പോണത് തമിഴെടുത്ത് പോണത്. അതുകൊണ്ട് തമിഴൊക്കെ നല്ല ഇൻഫ്ലുവൻസ് ആയിട്ട് മൂപ്പര് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തമിഴ് പത്രങ്ങൾക്ക് ഒരുപാട് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. അതിലൊന്നും മലയാളത്തിൻ്റെ ഒരു ചുക്കും ചുണ്ണാമ്പും പറയുന്നില്ല. എവിടെന്നോ പൊട്ടിമുളച്ച് വന്ന പോലെ സംസാരിക്കുന്നത്. അപ്പോൾ മലയാളത്തെ മറന്ന മഞ്ജു വാര്യരെ കേരളത്തിലുള്ള പ്രേക്ഷകർ കൈയൊഴിയണം എന്നാണ് ഞാൻ പറയുന്നത്. ഇനി ഒരു സിനിമ വന്നാലും ഇനിയിപ്പോൾ മഞ്ജു വാര്യർ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ആയിട്ടൊന്നും നമ്മൾ ആരും കാണരുത്. ഇപ്പം തന്നെ എല്ലാ മാസത്തിലും രണ്ട് മാസം കൂടുമ്പോൾ ഇവിടെ ആരാണ് ഏറ്റവും അധികം നടികൾ, ഏറ്റവും അധികം ജനപിന്തുണയുള്ള നടികളെന്ന് പറഞ്ഞിട്ട് ഒരു സർവേ എടുക്കാറുണ്ട്. ഇപ്പം ഈ പ്രാവശ്യം സർവേ എടുത്താൽ മഞ്ജു വാര്യരുടെ സ്ഥാനമൊക്കെ പോയി. ഇപ്പം ആ പ്രേമലൂവിൽ അഭിനയിച്ച ആ പെണ്ണാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ മഞ്ജു വാര്യർ എത്തിയത്. ഇനി ഇതുപോലെ തന്നെ അടുത്തൊരു സർവേ എടുക്കുമ്പോൾ മഞ്ജു വാര്യർ പ്രേമിലേ ഉണ്ടാവില്ല. കാരണം മഞ്ജു വാര്യർക്ക് അഭിനയശേഷിയുള്ള ഒരു കഥാപാത്രം തമിഴിലും ഇല്ല, മലയാളത്തിലും ഇല്ല. അപ്പം അതുകൊണ്ട് കേരളീയർ ഇപ്പം ഈ കാണിക്കുന്ന അംഗങ്ങൾ കണ്ടിട്ട് കേരളീയർ മഞ്ജു വാര്യരെ നമ്മൾ സലാമത്താക്കി വിടുക. ആ നടിയായി ആ നടിയുടെ പാടായി അങ്ങോട്ട് പൊക്കോട്ടെ. ആ നടി കാരണം ഇപ്പം എന്തുണ്ടായി, ഒരു നല്ലൊരു നടൻ നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ച നമ്മുടെ ദിലീപിന് പോലും കഷ്ടകാലമായി എന്ന് പറയാം. അത്രയാണ് നമുക്കിത് ഇതിൽ ഈ വീഡിയോയിൽ പറയാനുള്ളൂ. അപ്പോൾ മലയാളികൾ മഞ്ജു വാര്യരെ മറക്കുക. മഞ്ജു വാര്യർ ഒരു തമിഴ്നാട്ടിൽ ജനിച്ച് തമിഴ്നാട്ടിൽ വളർന്ന് തമിഴ് ലാംഗ്വേജിൽ സംസാരിച്ച് തമിഴ് ലാംഗ്വേജ് ഒന്നാം ഭാഷയായിട്ട് എടുത്തിട്ട് ഇപ്പോൾ അവസാനം എന്തുണ്ടായി, അതേ തറവാട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. നമ്മൾക്ക് തൃശ്ശൂരിനെ മഞ്ജു വാര്യരെ നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ തൃശ്ശൂകാരി പുള്ളുകാരി ആയിട്ടല്ല നമ്മൾ മഞ്ജു വാര്യരെ കാണുന്നത്. മഞ്ജു വാര്യർ ഒരു തമിഴ്നാട്ടുകാരിയായിട്ട് നമ്മൾ കാണുന്നത്. അവിടെ കിടന്ന് ഇനി എന്ത് അഭിനയോ അഭിനയിക്കാണ്ടിരിക്കുകയോ എന്തായിക്കോട്ടെ, നമുക്ക് മഞ്ജു വാര്യർ നമ്മുടെ മനസ്സിൽ നിന്നേ പോയി, നമ്മുടെ കേരളത്തിൽ നിന്നേ പോയി എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ആർക്കെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് അടിക്കണേ ലൈക്ക് അടിക്കുക. മഞ്ജു വാര്യരെ കുറിച്ച് നമുക്ക് അസൂയ കൊണ്ടിട്ടല്ല നമ്മൾ ഈ കഥകളൊക്കെ പറഞ്ഞത്, സത്യാവസ്ഥ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം, ബൈ.